ഒരു പകർപ്പ് സൃഷ്ടിക്കാൻ ദിവസങ്ങളോളം വരുന്ന വെല്ലുവിളികളുമായിട്ടാണ് സൂക്ഷ്മമായി നോക്കുമ്പോൾ പ്രാണികളുടെ സൗന്ദര്യവും അവയുടെ കാര്യക്ഷമതയും പ്രകൃതിയിൽ നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കലാകാരന് ഇവയുടെ എല്ലാ ഘടകങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു ചിത്രം വരക്കാൻ പോലും ദിവസങ്ങളോളം സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടി വരും. ഇത് ഒരിനം മാത്രം പ്രാണിയുടെ കഥയാണ്. ഇത്തരത്തിൽ ദശലക്ഷക്കണക്കിന് പ്രാണികൾ ഭൂമിയിലുണ്ട്. അവയോരോന്നും സൃഷ്ടിക്കുന്ന സൃഷ്ടി വൈഭവം നമ്മുടെ തലച്ചോറിനെ അക്ഷാംശത്തിൽ ഒരു ലക്ഷം കിലോമീറ്ററും രേഖാംശത്തിൽ രണ്ട് ലക്ഷം കിലോമീറ്ററും മാറി മാറി ചുറ്റിക്കും. പ്രകൃതിയിലേക്കിറങ്ങി ഭൂമിയിലെ വില കുറഞ്ഞ ഈ നിവാസികളെ സൂം ചെയ്യുന്നതിലൂടെ നമ്മുടെ മണ്ട ആയിരം ഡിഗ്രി ചൂടാവും. കാരണം പ്രകൃതിയിലേക്ക് അവിശ്വസനീയമായ വണ്ണം അവയിലുണ്ടാക്കി വച്ചിട്ടുള്ള കലാവൈഭവം, ഇലകളോട് സാമ്യം തോന്നുന്ന, ഉണക്കച്ചില്ലകളോട് സാമ്യം തോന്നുന്ന, കാലാവസ്ഥയോട് സാമ്യം തോന്നുന്ന രീതിയിലുള്ള ഒരുതരം സൃഷ്ടിപ്പ്. ഇനി ചില ജീവികളാകട്ടെ വേട്ടക്കാരെ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള വലിയ രൂപങ്ങളായി തോന്നിക്കുന്നു. പക്ഷെ അവ യാഥാർത്ഥ്യത്തിൽ വളരെ ചെറിയ പ്രാണികളുമാണ്. നമ്മുടെ നേരെ നോക്കുന്ന ഒരു ചെറിയ ഫ്ലെയിം സ്കിമ്മറിന് അതിൻ്റെ കണ്ണുകളെ മുന്നൂറ്റി അറുപത് ഡിഗ്രി ചുറ്റിത്തിരിക്കാൻ കഴിയും. മാത്രമല്ല ഇരുപത്തിനാലായിരം കോർണിയകളുണ്ട് ആ കണ്ണിൽ. നമ്മളെ നോക്കുമ്പോൾ നമ്മുടെ പിക്ചർ അതിനെങ്ങനെ ലഭിക്കുന്നു എന്ന് പോലും നമുക്ക് അനുമാനിക്കാൻ പറ്റില്ല. കാരണം ഇത്രയും കോർണിയകളിലൂടെ കാണുന്ന നമ്മളെ അതെങ്ങനെ കാണുന്നുണ്ടാവും? ടു പോയിന്റ് എയ്റ്റ് ഗ്രാം ഭാരമുള്ള ഈ ജീവി ഏതാനും ആഴ്ചകളാണ് ഭൂമിയിൽ വസിക്കുന്നത്. മണിക്കൂറിൽ തൊണ്ണൂറ്റാറ് കിലോമീറ്റർ വേഗതയിൽ അത് ചുറ്റിത്തിരിയും. മുന്നൂറ്റി അൻപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ജീവി ഭൂമിയിലുണ്ട് എന്നാണ് ശാസ്ത്രത്തിന്റെ കണ്ടെത്തൽ. അത്രയും വർഷം ഭൂമിയിൽ ഉണ്ടായ ഈ ജീവി തന്റെ ശരീരത്തിൽ ഉപയോഗിക്കുന്ന ടെക്നോളജികളുടെ എണ്ണം അത് വളരെ കൂടുതലാണ് എന്ന് പറയേണ്ടി വരും. സ്റ്റെൽത്ത് വിമാനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി, അഥവാ ചാരക്കണ്ണുകളുള്ള പ്രതിരോധത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വിമാനങ്ങൾ, അവ ഉണ്ടാക്കുന്നതിനു വേണ്ടി ഈ ചെറുജീവികളുടെ പെരുമാറ്റം സയന്റിസ്റ്റുകൾ പഠിച്ചിട്ടുണ്ടത്രേ. ഹ്രസ്വകാല ജീവികളാണെങ്കിലും അതിവിദഗ്ധരായ വേട്ടക്കാരാണവർ. അവയുടെ സംയുക്ത കണ്ണുകൾ അൾട്രാവയലറ്റ് രശ്മികളെ പിടിച്ചെടുക്കാൻ പാകപ്പെടുത്തിയ ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇരകളുടെ ചലനവും ആഴവും കൃത്യവും അവിശ്വസനീയമായ രീതിയിൽ ഒപ്പിയെടുക്കാൻ ആ ജീവികളെ കൊണ്ട് പറ്റും. ഇതിനൊക്കെ അവയെ സഹായിക്കുന്ന ഘടകം ചലന കാമഫ്ലേജ് ആണ്. നിശ്ചലമായി നിന്ന് പ്രവർത്തിപ്പിക്കുന്ന ഈ കാമഫ്ലേജ്, ഇതിനെക്കുറിച്ചാണ് സയന്റിസ്റ്റുകൾ പഠിക്കാൻ ശ്രമിച്ചത്. മെക്സിക്കൻ കാടുകളിൽ വസിക്കുന്ന ഭീമൻ മൂങ്ങ ചിത്രശലഭം കടലാസ് പോലുള്ള ഏഴിഞ്ച് ചിറകുകൾ തുറന്നു വെച്ചാൽ മൂങ്ങയുടെ കണ്ണ് പോലുള്ള രണ്ട് കണ്ണുകൾ അതിൽ കാണാം. ഇത് ഏത് ഇരപിടിയൻ പക്ഷിയെയും ഭയപ്പെടുത്തും. ഇത്തരം കണ്ണുകളല്ലാത്ത കണ്ണുകൾ പെയിന്റിങ്ങിലേക്ക് പകർത്താൻ കലാകാരന് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് എന്ന് സയന്റിസ്റ്റുകൾ പറയുന്നു. കാരണം കാണുമ്പോൾ കണ്ണ് യാഥാർത്ഥ്യത്തിൽ കണ്ണല്ല. എന്നാലത് പെയിന്റിംഗ് ആണോ? അല്ല. സയന്റിസ്റ്റുകൾക്ക് വിശദീകരിക്കാനാകാത്ത ഒരു സംഭവമാണ് ഈ മൂങ്ങക്കണ്ണുകൾ. ഒരു കാറ്റർപില്ലറിന്റെ പ്യൂപ്പ, അതൊരു ഉണ്ട രൂപത്തിലാണല്ലോ ഉണ്ടാവുക. അതിനകത്ത് നിന്ന് ഈ ചിറകുകളിലേക്ക് ഇത്രയും മനോഹരമായ ചിത്രം എങ്ങനെയാണ് പകർത്തപ്പെടുന്നത്? അത് പുറത്തു വരുമ്പോഴത്തേക്കും മൂങ്ങയുടെ കണ്ണുകൾ തന്നെയാണ്. എന്നാലോ അത് നിവർത്തിയിട്ടില്ലതാണ്. ഇത് നമ്മൾ ചുരുട്ടിക്കൂട്ടിയ ഒരു പേപ്പറിനകത്ത് അവിശ്വസനീയമായ തരത്തിലൊരു ചിത്രം വരയ്ക്കുന്നതിന് തുല്യമാണ്. അവയുടെ ജീനുകൾ എങ്ങനെയാണ് ഈ പ്രോഗ്രാം ചെയ്തതെന്ന് നമുക്കിതുവരെ പഠിക്കാൻ പറ്റിയിട്ടില്ല. പ്രകൃതിയിലെ മനോഹാരിത വിശകലനം ചെയ്യുന്തോറും നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മണ്ട ചൂടാകും. അത് ഏത് ചെറിയ ജീവിയുടെ പ്രത്യേകതയായാലും ശരി. അത്തരം കഥകളിലൂടെ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും നമസ്കാരം.